Asia Cup ചാമ്പ്യന്മാരായ ഇന്ത്യൻ ടീമിന് നൽകേണ്ടതായ ട്രോഫിയുമായി മുങ്ങിയ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് ചെയർമാനായ മൊഹസിൻ നഖ്വി ട്രോഫി തിരികെ നൽകിയതായി പുതിയ report. Asia Cup trophy U A E cricket ബോർഡിനെ തിരികെ ഏൽപ്പിച്ചുവെന്നതാണ് പുതിയ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിന്റെ ഫൈനലിൽ പാകിസ്ഥാന്റെ ആഭ്യന്തരമന്ത്രിയും കൂടിയായ മൊഹസിൻ നിന്നും ട്രോഫി വാങ്ങില്ല എന്ന് ഇന്ത്യ തീരുമാനിച്ചതോടെയാണ് ഇന്ത്യക്ക് ട്രോഫി നൽകാതെ ട്രോഫിയുമായി മൊഹസിൻ ഹോട്ടൽ മുറിയിലേക്ക് മടങ്ങിയത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിന് പിന്നാലെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൽ വിവാദങ്ങൾ ആടിയുലയുകയാണ്. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ ചെയർമാനായ മൊഹസിനെതിരെ മുൻ പാകിസ്ഥാൻ താരമായ ഷാഹിദ് അഫ്രീദിയും രംഗത്ത് വന്നിരിക്കുകയാണ്. മൊഹസിനെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്നാണ് ഷാഹിദ് അഫ്രീദിയുടെ അഭിപ്രായം. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ ക്രിക്കറ്റിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധിക്കേണ്ട സാഹചര്യത്തിലാണ് മൊഹസിൻ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിയിടുകയാണ് എന്നാണ് ഷാഹിദ് അഫ്രീദി പറയുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.